പുതിയ വീഡിയോക്ക് സ്വാഗതം കേട്ടോ. ഞാനിപ്പം കൊയിലാണ്ടി ഹാർബറിലാണ് കേട്ടോ. കൊയിലാണ്ടി വരാനുള്ള ഒരു ആവശ്യങ്ങളെയും കൊണ്ട് വന്നതാണ്. അപ്പം കൊയിലാണ്ടി ഹാർബറിലാണ് വന്നത്. വന്നോക്കി ഇവിടെ മീനൊക്കെ മോശമാണ് കേട്ടോ. ഇന്ന് ബുധനാഴ്ച വൈകിട്ട് ഒരു 4 മണിയാകുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഒരു തോണി വരുന്നുണ്ട്, അതിലെന്തോ ഉണ്ടെന്നാണ് തോന്നുന്നത്. നമ്മൾ നോക്കാം. ഇവിടെ കാലിയായി കിടക്കുകയാണ് മൊത്തം. അല്ല, ഒന്നുമില്ല, മൊത്തം കാലിയാണ്. അതിൽ മത്തി ഉണ്ടെന്നാണ് തോന്നുന്നത്. മത്തി ഉണ്ടെങ്കിൽ നമുക്ക് ആ മത്തിന്റെ വീഡിയോ കാണാം. ഭാഗ്യമാല 1 അതാണ് കേട്ടോ ആ കേറിയ വള്ളത്തിന്റെ പേര് കേട്ടോ. അപ്പം മീനുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ആളൊക്കെ വന്ന് കൂടിയിട്ടുണ്ട്. മത്തിയാണ്, എടമത്തിയാണ്.
അതല്ല. ആ പിടിച്ച് പിടിച്ച് ഇപ്പഴും പിടിച്ച് ആരോ പിടിച്ച്. സുരേഷ് ഉണ്ട് അവിടെ. സുരേഷനുണ്ട്.
അത് കൊടുത്തു.
ഇന്ന് ലീവാ, വേറെ വൈക്ക് വന്നു, ഒന്ന് ലീവാ. അപ്പം ഇങ്ങോട്ട് കയറിയ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വെച്ചു. ഫേസ്ബുക്കിലൊക്കെ വരും. ഒരാളിനെ എടുക്കണ.
ഹലോ.
എട്ടടാ, നീ എന്തിനാ പിടിച്ചിരിക്കുന്നെ?
ഭാഗ്യമാല, ഭാഗ്യം, ഭാഗ്യം.
സാധാരണ പോകാൻ ഓടല്ലേ, പിന്നെ എന്നോട് ഇങ്ങനെ ചോദിക്കണം.
ഞാൻ ലേശം ലെവലിൽ.
നീ വിളിക്കാനോ? അന്ന് ഞാൻ വിളിക്കില്ല.
20 500, 20 600, 20 600, 20 600, 20 600, 20 700, 20 800, 20 900, 21, 21.
ഒരാൾ പുറകിലുണ്ട് കേട്ടോ. ഒരാൾ പുറകിലുണ്ടെന്ന് അറിയാം.
മത്തി വേണ്ട, അസിസ് മത്തിയാ.
ഫ്രഷാണ്, ഫ്രഷാണ് കേട്ടോ. ഇതിപ്പോ ഏത് മാർക്കറ്റിലുണ്ടാകുക? കൊല്ലം മാർക്കറ്റിൽ പറഞ്ഞു. കൊല്ലത്തേക്ക് ചെന്നാൽ ഇപ്പം കിട്ടും. രണ്ടായിരം ഒന്തി കേൾക്കാം. നിങ്ങൾ അയ്യോണ്ട് നല്ല ഫ്രഷ് ആയിട്ടുണ്ട് എടുക്കാണ്ട് കേട്ടോ. കൊല്ലത്ത് പോയാൽ കിട്ടും. ഇയാളെ നോട്ട് ചെയ്ത് വെച്ചോ. ഫ്രഷ് മീനാ കൊണ്ടുവരാം കൊയിലാണ്ടിന്ന്. ഫ്രഷ് മീന് പെടയ്ക്കുന്ന കേട്ടോ കൊണ്ടുവരാം. നമ്മൾ ലോയിക്കാരനാണ്. സാധനം വേറെ ലെവലാണ് കേട്ടോ. നാടനാണ്, നാടൻ. ഐസ് ഇടേണ്ട ആവശ്യമില്ല, എന്നാലും കുറച്ച് ഐസ് ഇട്ടാളാ. ഫ്രഷ് ആൻഡ് ഫ്രഷാ. മത്തി ഇപ്പൊ ചത്തിട്ടില്ല മത്തി. കൊല്ലത്തെ സ്റ്റാളിലേക്ക് കേട്ടോ.
വെള്ളാണിത്, വെള്ളം ജാസ്തിയാണ്. ഐസ് പുതിയതല്ലേ, പുതിയ മത്തിയല്ലേ?
അയില കണ്ടിട്ടാ പെടയ്ക്കുന്ന അയില എന്താണ് സാധനം. അസീസ് ഖാന്റെ തട്ടുമുല ഉണ്ടാവട്ടോ കൊല്ലത്തിട്ടോ. കൊല്ലത്ത് അസീസ് ഖാന്റെ തട്ടുമ്പോൾ പോയാൽ നല്ല മീൻ കിട്ടും. അടിപൊളി മീൻ കിട്ടും കേട്ടോ. ഫ്രഷ് ഐലൻഡ്, നല്ല ചരികള്.
എന്നാ വേറെ വേറെ ആര്? മത്തി മത്തി ചാടി. അല്ല, അയാൾ നോക്കിക്കോട്ടെ, അയാൾ
അടിപൊളി മത്തിയാ, നല്ല മത്തിയാണ്. ചത്തിക്ക് തരാൻ പറഞ്ഞു.
നീ പിന്നെ കൈയിട്ട് വാരി.
അതാ സാധനം ഞാൻ നോക്കി അങ്ങനെ കൈയിട്ട് പോവാ.
രണ്ടര. ആ സർബ അടാ.
ഒക്കെ എവിടെ കച്ചവടം? മാർക്കറ്റിലാട്ടോ. ഇക്കട്ടോ ഇക്ക മാർക്കറ്റിലാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മക്കാനാ കൊയിലാണ്ടി മാർക്കറ്റിൽ കേട്ടോ.
ഈ മോശമല്ലേ? പണി മോശം. ഇതാണ് കൊയിലാണ്ടി ഹാർബർ കേട്ടോ. കൊയിലാണ്ടി ഹാർബറിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ചെറിയ ബോട്ടൊക്കെ കുറച്ച് നിർത്തിയിട്ടിട്ടുണ്ട്. വഞ്ചിക്കാരൊക്കെ കരക്കാണ്, എല്ലാം കയറിയിട്ട് അവിടെ ഇങ്ങനെ ലാൻഡ് ചെയ്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു തോണിയിൽ കുറച്ച് മത്തി വന്നിട്ടുണ്ട്. ആ മത്തിന്റെ ലേലം വിളി അവിടെ നടന്നുകൊടുക്കുന്നുണ്ട്. അതിന്റെ ഒരു ആൾക്കൂട്ടാണ് അവിടെ കാണുന്നത്. നല്ല ഫ്രഷ് മത്തിയാണ്. അപ്പം ഇതാണ് കൊയിലാണ്ടി ഹാർബർ. നമ്മൾ പുതിയാപ്പത്തം വെള്ളയിലെ വീഡിയോ ആണ് അധികം ഇടല്. അപ്പോൾ കൊയിലാണ്ടി ഇതിന് വന്നപ്പം ഇവിടെ കയറിയിട്ട് രണ്ട് വീഡിയോ എടുക്കാൻ വെച്ച് വന്നാ കേട്ടോ. വന്നപ്പം മീൻ കുറവാണ്, അതുകൊണ്ട് ഒരു വീഡിയോ എടുക്കാൻ പറ്റും തോന്നുള്ളൂ. ചെറിയ ബോട്ടുകാരൊക്കെ അവിടെ ഉണ്ട്, അതിന്റെ പണിക്കാരൊക്കെ അവിടെ ഉണ്ട്. ഇപ്പോൾ സമയം 5 മണിയാകാൻ പോകുന്നു, വൈകിട്ട് 5 മണിയാകാൻ പോകുന്നു. ഒരു വള്ളം മത്തി കൂടി വരുന്നുണ്ട് കേട്ടോ. അതാ ലോങ്ങിന്ന് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കാഴ്ചകൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യൂട്യൂബ് ചാനലിൽ നിന്നാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.